മച്ചന്മാരെ, അപ്പോൾ ഫ്ലോറിൽ അപ്പോക്സി വർക്ക് ചെയ്യുമ്പോൾ glass epoxy ആണോ മാറ്റ് epoxy ആണോ വേണ്ടതെന്ന് നിങ്ങൾക്ക് സ്വയം തീരുമാനിക്കാവുന്ന ഒരു വീഡിയോ ആണിത്. നമ്മൾ ഫ്ലോറിൽ ചെയ്തിരിക്കുന്നത് ബ്ലാക്ക് glass epoxy, സ്കേർട്ടിങ്ങിലാണെങ്കിൽ ബ്ലാക്ക് മാറ്റ് എപ്പോക്സിയും. സ്കേർട്ടിങ്ങിനടിയിലുള്ള ജോയിൻറ്റ് നമ്മൾ ജോയിൻറ്റ് ഫില്ലർ ഉപയോഗിച്ചിട്ടാണ് ഫില്ല് ചെയ്യുന്നത്. ഫില്ല് ചെയ്തപ്പോൾ ഗ്ലാസ് എപ്പോക്സിയിലും മാറ്റ് എപ്പോക്സിയിലും നല്ല രീതിയിൽ തന്നെ ജോയിൻറ്റ് ഫില്ലർ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. ക്ലീൻ ചെയ്യുമ്പോൾ glass epoxy ആണെങ്കിൽ പെട്ടെന്ന് പോകുന്നുണ്ട്, നല്ല നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ടുണ്ടെന്ന് തന്നെ പറയാം. മാറ്റ് epoxy ആണെങ്കിലോ സ്കേർട്ടിങ്ങിൽ ചെയ്തിരിക്കുന്ന മാറ്റ് എപ്പോക്സിയിൽ നല്ല രീതിയിൽ തന്നെ ജോയിൻറ്റ് ഫില്ലർ പിടിച്ചിട്ടുണ്ട്. ഇത് എത്ര ഉരച്ചാലും പോവില്ല. ഇനി നമുക്ക് നനച്ച് തുടച്ചാൽ മാത്രമാണ് ഇത് ക്ലിയർ ആവുള്ളൂ. അപ്പം മച്ചാന്മാരെ, ഫ്ലോറിൽ മാറ്റ് epoxy ചെയ്താലുള്ള അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഫ്ലോറിൽ glass epoxy ചെയ്യുക, അതിപ്പോൾ മാറ്റ് ടൈലായാലും. ഞാനിപ്പോൾ ചെയ്തിരിക്കുന്നത് ഫുൾ ബോഡി മാറ്റ് ടൈലും വുഡൻ മാറ്റ് ടൈലും glass epoxy നല്ല ടൈലിൻ്റെ ലെവലിൽ തന്നെ ഗ്ലോസി ഫിനിഷിങ്ങിൽ അടിപൊളിയായിട്ട് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്പറുണ്ട്.